അത് പോന്നോട്ടെ, അത് ഇരിക്കൂലെങ്കിൽ പോന്നോട്ടെ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ കുറച്ചൊരു ക്ലീനിങ് പരിപാടികളും കുറച്ച് നോമ്പ് വരുന്നതിന്റെ മുന്നോടിയായിട്ട് ചെയ്തൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ ചോറൊന്ന് വേഗം തീമിടട്ടെ. നിസ്കാരപ്പായും കാര്യങ്ങളൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചോറ് തീമിട്ടിട്ട് വേണം ആ വക പണികളൊക്കെ എടുത്തു തീർക്കാൻ.
ടീച്ചറെ, കുട്ടി ഇതാ ബാഗൊക്കെ വലിച്ചെറിഞ്ഞു പോണ്. എന്നാ. ആ സീറ്റൊക്കെ കീറിയ ടീച്ചറേയും കുട്ടിനെയൊക്കെ ഞാനുണ്ടല്ലോ. കുട്ടി നോക്കി.
ഇപ്പോൾ ടീച്ചറും കുട്ടിയൊക്കെ നല്ല കളിയിലാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ഞാൻ വേഗം അലക്കാനുള്ളതൊക്കെ അലക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ പോലെ അകത്തിരുന്നിട്ടാണ് കേട്ടോ പരിപാടി. അത് ഞാൻ വീഡിയോയിൽ ഏതായാലും കാണിച്ചു തരാം കേട്ടോ. നല്ല രസമുണ്ട് പോലെ കളിയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വേഗം നിസ്കാര കുപ്പായം കാര്യങ്ങളൊക്കെ കേക്കിട്ടു കേട്ടോ. അപ്പോൾ തന്നെ അരി തളിച്ച് അതും വന്നിട്ടുണ്ടേനെ. അപ്പോൾ ഞാൻ അതും ഊറ്റിയെടുക്കുകയാണ്. എന്റെ മാത്രമേ ഉള്ളൂ ഇനി കേട്ടോ അലക്കാൻ. ബാക്കിയുള്ളതൊക്കെ ഞാൻ അലക്കി ഇതാക്കിയിട്ടുണ്ടേനു. എന്റെ മാത്രം ലാസ്റ്റ് ആയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അലക്കലും ഏകദേശമൊക്കെ കഴിഞ്ഞിരിക്കണ്. പിന്നെ കുറച്ച് ഞാൻ വൈകുന്നേരത്തിനുള്ളതൊരു മുക്കാ വേവിന് ഊറ്റി കേട്ടോ. അതാണിപ്പോൾ അടച്ചു വെച്ചത്. അപ്പോൾ ഇവിടെ കുട്ടികൾ കളിച്ചത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ടീച്ചറും കുട്ടിയാണേ. ടീച്ചർ ഇതാ ക്ലാസ്സിൽ നിന്ന് ഒരു 10 വട്ടം സാരി എടുക്കും. കുട്ടിയൊക്കെയാണെങ്കിൽ മേശമലൊക്കെ കാലൊക്കെ കെട്ടിച്ച് എന്താ ഉസാറിലിരുത്താണ് കേട്ടോ. ഈ കുട്ടി ഇങ്ങനെ ഒന്നും അടങ്ങി ഇരുന്ന് കൊടുക്കാത്തതാണല്ലോ. ഇതിപ്പോൾ എന്താണാവോ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഇരുന്ന് കൊടുക്കുന്നുണ്ട് ഏതായാലും ടീച്ചർക്ക് പഠിപ്പിച്ചാനൊക്കെ കേട്ടോ. ടീച്ചർ ഇതാ സാരിയൊക്കെ എടുത്ത് നടക്കാൻ വെക്കാതെ അടങ്ങാറായൊക്കെ നടക്കുന്നുണ്ട്.
അപ്പൊ ഈ ചിത്രത്തിൽ എന്താ നിങ്ങൾക്ക് കാണുന്നേ? എന്താ? രണ്ടാം ഭാഗം. ഇതെന്താ വായിക്കാ? രണ്ട്. അപ്പൊ ഈ കുട്ടികൾ സ്കൂളിൽ പോവാണ്. നമ്മൾ സ്കൂളിൽ തന്നെ അല്ലേ? അപ്പൊ ഈ കുട്ടികൾ സ്കൂളിൽ പോവാണ്. പിന്നെ ഇവിടെ എന്ത് നമ്പറുകളാണ്? 1 2 3. ഇന്ന. ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരിക്ക്. ഇതോണ്ടാണ് മതിൽ ഞാൻ.
അത് പോന്നോട്ടെ, ഇരിക്കൂലെങ്കിൽ പോന്നോട്ടെ. ബാ സെൻമോൻ.
കുട്ടി കുറച്ചു നേരം തന്നെ എന്തോ ഒരു ഹാളിലിരുന്നതാണ് കേട്ടോ. ആ സ്റ്റൂളിന്റെ അവിടുന്ന് പൊളിഞ്ഞാടിയത് കൂടി കൂടി കുട്ടിക്ക് പഠിക്കാനുള്ള മൂഡ് പോയി. കുട്ടി ഇതാ നീച്ചു വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ ടീച്ചർ പഠിപ്പിച്ചപ്പോ ക്ലാസ്സിൽ നിന്ന് നീച്ചു വരില്ല? ഏ, ടീച്ചർമാര് പഠിപ്പിച്ചപ്പോ ക്ലാസ്സിൽ നിന്ന് നീച്ചു വരില്ല. എന്തൊരു കുട്ടിയാണ് ഈ കുട്ടി പഠിച്ചോനെ.
ടീച്ചറാണെങ്കിൽ ഒരു വിധത്തിൽ സാരിയൊക്കെ ചുറ്റി നല്ലൊരു പഠിച്ച് ഒരു പഠിപ്പിക്കണ ഒരു മൂഡിലേക്കാണ് വരിക. അപ്പോൾ തന്നെയാണ് കുട്ടി തെറ്റി പോകുന്നത്. അപ്പൊ ടീച്ചർക്കും ദേഷ്യം വന്നു കേട്ടോ. അപ്പൊ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒച്ച ഉണ്ടാക്കണ അവള്. അങ്ങനെ ദാ രണ്ടാളും സ്കൂൾക്കൊക്കെ പോകാൻ മാറ്റിയൊരുങ്ങിയൊക്കെ റെഡി ആയി നിൽക്കണം കേട്ടോ. അപ്പൊ ഇപ്പോ പരീക്ഷയൊക്കെ കഴിഞ്ഞ് മദ്രസൊക്കെ പൂട്ടിയിരുന്നല്ലോ, അതുകൊണ്ട് ഇപ്പോ സ്കൂള് മാത്രമേ ഉള്ളൂ. സ്കൂളിൽ പരീക്ഷ ഇടയ്ക്ക് ഓരോരോ ദിവസങ്ങളിൽ ആയിട്ട് സ്കൂളിലും പരീക്ഷയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓലൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞൊക്കെ അയച്ചു. ഇപ്പൊ ഇതിലെ വണ്ടിയൊക്കെ ഓടൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് മല്ലി പൊടിപ്പിക്കാനുണ്ടേനി. മല്ലി നമ്മൾ നാളെ കഴുകി ഉണക്കി വെച്ചിട്ടില്ലേനോ, അതുവരെ പൊടിപ്പിച്ചിട്ടില്ലേനി കേട്ടോ. അപ്പൊ അത് പൊടിപ്പിച്ചാൻ കൊണ്ടുപോണീന് മുന്നേ അതിക്ക് കുറച്ച് പെരുംജീരകവും പിന്നെ കറിവേപ്പിലയും ഒന്ന് വറുത്തിടാന്ന് കരുതി. മല്ലി ഞാൻ വറുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മല്ലി വറുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടേനി. പക്ഷേ മല്ലി ഉണ്ടല്ലോ, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ചുമ്പോൾ തന്നെ നല്ലോണം ഇങ്ങനെ പൊടി പൊടിഞ്ഞ് വരുന്നുണ്ടേനി. അപ്പം ഉമ്മാനോട് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞേ, എന്നാ പിന്നെ ഇജ്ജ് വറുക്കാൻ നിൽക്കണ്ട, അത് വറുത്താഞ്ഞിപ്പോ ഇജ്ജ് കരിയിച്ചിലേക്കാരം. ഉമ്മാക്കൊക്കെ എന്നെ പറ്റി നല്ല മതിപ്പാണ്. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ വറുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായില്ല കേട്ടോ. നല്ലോണം ഇങ്ങനെ പൊടിയുന്നുണ്ടേനി, നല്ല വെയിലുണ്ട് ഉണങ്ങിയിട്ടുണ്ടേനി. അപ്പം ഇനിയിപ്പോൾ ഉമ്മ പറഞ്ഞായിരുന്നു ചിലപ്പോൾ ഞാൻ ചട്ടിയിലിട്ട് കണ്ടേ കരിയിച്ചെടുത്താൽ പിന്നെ അതൊന്നിനും പറ്റൂലല്ലോ. അപ്പൊ പിന്നെ ഞാൻ വറുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ആ കറിവേപ്പിലയും പിന്നെ ആ ജീരകം വറുത്ത് തീ കണിട്ട് കൊടുത്തേന്. ഇനി നമുക്ക് ഇത് പൊടിപ്പിച്ച് കൊണ്ടുവന്നാൽ മതി. മല്ലിപ്പൊടി പിന്നെ ഇപ്പോൾ ഓൾറെഡി ഉപയോഗിച്ചാനുണ്ട് കേട്ടോ. അതാണ് പിന്നെ ഞാൻ അർജന്റ് കുട്ടിയാണ് പൊടിപ്പിച്ചാതെ അങ്ങനെ കുറച്ചൊന്ന് ലാഗാക്കിയത്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ തൊലി കളഞ്ഞ് ഒന്ന് ശരിയാക്കി വെക്കണം എന്ന് വിചാരിച്ചാൽ തുടങ്ങിയിട്ട് കുറേ ദിവസമായിക്കണം കേട്ടോ. ഇനിയിപ്പോൾ വിചാരിച്ചില്ല തുടങ്ങാൻ വേണ്ടി നിന്നാൽ, ഇനിയിപ്പോൾ വിചാരിച്ച് നിന്നാൽ ശരിയാവില്ല, വേഗം തുടങ്ങണം. കാരണം ദിവസങ്ങളൊക്കെ കഴിഞ്ഞ് പോയല്ലോ. അപ്പം ഞാൻ ഉള്ള വെളുത്തുള്ളിയും കുറച്ചധികം ഇഞ്ചിയൊക്കെ ഉണ്ടേനു. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇതൊന്ന് ചതച്ച് ഫ്രിഡ്ജിക്ക് വെക്കാമെന്ന് കരുതി. ഞാൻ ഇങ്ങനത്തെ പ്രീ പ്രിപ്പറേഷൻസ് ഒന്നും ഇതുവരെ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ഇതൊക്കെ ഒന്ന് ചെയ്ത് വെക്കാമെന്ന് തോന്നി. പിന്നെ ഫ്രിഡ്ജ് ഒന്നാമത് കഴിഞ്ഞ പ്രാവശ്യത്തെ റമദാനിക്കല്ലേ നമുക്ക് ഉണ്ടായിട്ടുള്ളതിനും അതുവരെ ഒന്നുമില്ലല്ലോ ഫ്രിഡ്ജ്. പിന്നെ ഈ പ്രാവശ്യം പറഞ്ഞാൽ ജനുമോനും ഇല്ലേ, ഓനും നടക്കും, ഓന് പാച്ചിലൊക്കെ തുടങ്ങിയ സമയത്ത് ഇപ്പം നമുക്ക് ഇനി വൈകുന്നേരത്ത് ഫുഡ് ഉണ്ടാക്കലും മോൻ്റെ ഓട്ടം ഒക്കെ ഒരു ടാസ്ക് കാരണം. അപ്പം എന്നാൽ ഇതെങ്കിലും ചതച്ച് റെഡിയാക്കി വെച്ചാൽ എന്നാൽ പിന്നെ ഇത് ഇതാക്കുന്ന സമയം ലാഭിക്കാലോ. വെളുത്തുള്ളി ഇതാ ഇതേപോലത്തെ കുറച്ച് വലിയതാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ആക്കി വെയിലത്ത് വെച്ച് ഉണക്കി, എണ്ണ വെച്ച് വെയിലത്ത് വെച്ച് ഉണക്കി, അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായില്ല. അങ്ങനെ അങ്ങോട്ട് ഞാൻ എന്താ കീറി അതിൽ നിന്ന് എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. എനിക്കാണെങ്കിൽ ഈ വക പണികളൊക്കെ എടുക്കാൻ ഭയങ്കര മടിയുണ്ട്. മടി പറഞ്ഞാൽ കുറേ നേരം ഇങ്ങനെ ഒന്നുമ്പോൾ തന്നെ മെനക്കെട്ട് എടുക്കുന്ന പണിയുണ്ടല്ലോ, ഭയങ്കര ടാസ്ക്കാണ്. ഇങ്ങനെയുള്ള ഈ നൊടിയന്തരം പണികളൊക്കെ കുറേ കുമ്പിട്ടും നേർന്നും എന്ന് പറഞ്ഞ മാതിരി കുറേ നേരമൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. എനിക്ക് ക്ലീനിങ് പരിപാടികളൊക്കെ ആണെങ്കിൽ അതൊക്കെ ഉഷാറായിട്ട് ഞാൻ ചെയ്യും കേട്ടോ. പക്ഷെ ഇങ്ങനത്തെ ഓരോരോ പണികൾക്കൊക്കെ ഭയങ്കര മടിയാണ്. അതുകൊണ്ടാണ് ഇത്രയും ദിവസം അത് ഇങ്ങനെ നീണ്ടു പോയത് കേട്ടോ. ഇനിയിപ്പോൾ നീട്ടാൻ നേരമില്ല. റമദാനിന് ഇനി ഒന്നോ രണ്ടോ ദിവസം തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഇന്ന് തന്നെ അപ്പം അത് റെഡിയാക്കിയേക്കാമെന്ന് വിചാരിച്ചാണ്ട്. അപ്പം അകത്തിരുന്നപ്പോഴേ ഭയങ്കര ചൂട്. അപ്പം ഞാൻ ഈ ഒരു മാങ്ങാമൂച്ചി എന്ന് പറയരുത് പറഞ്ഞിട്ട് മാവിൻ്റെ ചോട്ടിലിരുന്നിട്ട് നല്ലൊരു കാറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മാവിൻ്റെ ചോട്ടിലിരുന്ന് ആ ഇളം തെന്നലൊക്കെ ആസ്വദിച്ചാണ് ഞാൻ എൻ്റെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ക്ലീൻ ആക്കി എടുത്തേക്കണത് കേട്ടോ. പിന്നെ ഈ വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, കുറേ അധികം തൊലിയൊക്കെ കളഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് ഇങ്ങോട്ട് പോയി കിട്ടാൻ ഭയങ്കര ഇതല്ലേ കാരണം. അപ്പം അതുകൊണ്ടാണ് ഞാൻ കുളിച്ചാനൊക്കെ പോണതിന് മുന്നേ തന്നെ ഈ നന്നാക്കൽ പണിയൊക്കെ ഒന്ന് തീർത്തത് കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു സ്മെല്ലിങ്ങനെ പോവന്നെ ഉണ്ടാവില്ല. അപ്പം ഞാനതൊക്കെ കഴുകി കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഉള്ളിത്തോലൊക്കെ ഇവിടെ കിടക്കണ എന്താ വെച്ചാൽ ആ ഇത് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് കൊട്ടിയിട്ടുണ്ട് കേട്ടോ സെനിമോന്. അതുകൊണ്ടാണ് ഉള്ളിത്തോല് ഞാൻ പുറത്ത് നിന്ന് തൊലിച്ചിട്ടും അകത്തെത്തിയതിൻ്റെ കാരണം അതാണ് കേട്ടോ. അപ്പം ഇനി ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് വേഗം ഒന്ന് തുടച്ചെടുക്കണം. പ്ലാസ്റ്റിക് കവറുകൾ പിന്നെ നമ്മളെ പഞ്ചായത്തുകാർക്ക് ഇല്ലതാണ് കേട്ടോ. അത് ഇങ്ങനെ ഒരു കവറിൽ ഇങ്ങനെ കൂട്ടിയേക്കും, മാസാവസാനം വരും. അപ്പം 50 റുപ്യയും വേണം, പ്ലാസ്റ്റിക്കും കൊടുക്കണം.
അപ്പോൾ ഇനി ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഗ്യാസും കാര്യങ്ങളൊക്കെ ആദ്യം തുടക്കും, അത് കഴിഞ്ഞിട്ട് നിലം തുടച്ചെടുക്കും കേട്ടോ. കുറച്ച് സ്ഥലമുള്ളെങ്കിലും എല്ലാ ദിവസവും തുടക്കൽ ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. തുട ഒഴിവാക്കിയിട്ട് ഒരു ദിവസം പോലില്ല. കാരണം ഇത്തിരി സ്ഥലമാണെങ്കിലും മക്കൾ പുറത്തുനിന്ന് അകത്തേക്ക് മണ്ണ് ചവിട്ടി കയറ്റിയിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ആകെ പൊടി ഉണ്ടാവും. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ തുടച്ചിടലുണ്ട് കേട്ടോ. ചില ദിവസം ഒരു തുടമലൊന്നും നിൽക്കൂല കേട്ടോ, രണ്ടും മൂന്നും തുടയൊക്കെ ചില ദിവസങ്ങൾ വേണ്ടി വരും. അങ്ങനെ നമ്മൾ ഉച്ച വരെയുള്ള അടി തൊട ക്ലീനിങ് പരിപാടികളെല്ലാം കഴിഞ്ഞു. ഒരു മാക്സി വിരിച്ചിട്ടു. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇപ്പോൾ ഞാനൊരു ഇതിലേക്ക് മാറ്റിക്കണം കേട്ടോ, ഒരു കഷ്ണത്തേക്ക് മാറ്റിക്കണം. അതിൻ്റെ വെള്ളമൊക്കെ നല്ലോണം പോവാൻ വേണ്ടിയിട്ട്. വെള്ളം ഉണ്ടായാൽ പെട്ടെന്ന് പൂക്കാനൊക്കെ സാധ്യതയൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ അത് ഒരു കഷ്ണത്തേക്ക് മാറ്റിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അത് ഒന്ന് നല്ലോണം ഒന്ന് വെള്ളമൊക്കെ പോയതിന് ശേഷമാണ് പിന്നെ ഒരു 4 മണി ഒക്കെ ആയ സമയത്താണ് കേട്ടോ ഞാനത് ഒന്ന് ചതച്ച് വെക്കാൻ വേണ്ടിയിട്ട് എടുക്കണത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ചതച്ച് വെച്ചാലോ എന്ന് വിചാരിച്ചു ഞാൻ ആദ്യം. പിന്നെ വിചാരിച്ചു ഒരു കറിക്ക് എടുക്കുമ്പോൾ ഈ രണ്ട് പാത്രം എടുത്ത് പുറത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇഞ്ചി കുറച്ചധികം ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ചിലപ്പോൾ ഒരു കറിക്കൊന്നും ആവശ്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ ആ ഒരു വെളുത്തുള്ളിക്ക് ആ ഒരു കണക്കിനനുസരിച്ചുള്ള ഇഞ്ചി മാത്രമാണ് കേട്ടോ എടുത്തിരിക്കണത്. എന്നിട്ട് ആ ഇഞ്ചി ഞാനൊന്ന് ആദ്യം ഒന്ന് ചതച്ചെടുത്തിട്ട് പിന്നെ ഞാൻ വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് അടിച്ചെടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഇഞ്ചിയാണെങ്കിൽ ഭയങ്കര കട്ടിയുള്ള ടൈപ്പ് ഇഞ്ചി കേട്ടോ, നല്ല എരിവുള്ള ഇഞ്ചിയാണ് കേട്ടോ. ഒരു 1-2 പ്രാവശ്യമേ കണ്ണൊക്കെ അങ്ങോട്ട് തെറിച്ചിട്ട് ആ ഫിലമെൻറ്റ് വരെ അടിച്ചു പോയോ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അമ്മാതിരി എരിവേനി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിനനുസരിച്ചുള്ള ഇഞ്ചിയൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തുക്കണ. ഏതായാലും ഞാൻ അതതാ ഞാൻ ഈ ഒരു പാത്രത്തിൽ ആക്കി വെച്ചിരിക്കണം കേട്ടോ. ഇനി ഇത് ക്യൂബായിട്ട് ഐസ് ട്രേയിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കണോ അതോ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മളാവശ്യത്തിന് കുറേശ്ശെ കോരിയെടുത്താൽ മതിയോ? എങ്ങനെയാണ് നിങ്ങളൊക്കെ ചെയ്യലുണ്ടോ? ചെയ്യലുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. ഇപ്പം തൽക്കാലം ഞാനിങ്ങനെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിലാണ് കേട്ടോ സ്റ്റോർ ചെയ്തിരിക്കണത്, ഫ്രീസറിലല്ല. പിന്നെ അപ്പം ഇത് ഞാൻ അടച്ച് എടുത്തേക്കണം കേട്ടോ. ഈ ഒരു പാത്രത്തിന് കറക്റ്റ് ചെയ്യാൻ. ഇത് ചിലപ്പോൾ നമുക്കൊരു റമദാനൊക്കെ ഒപ്പിച്ചാനൊക്കെ വേണ്ടിയിട്ടുണ്ടാവും, കുറച്ചല്ലേ എടുക്കുള്ളൂ. ബാക്കി കുറച്ച് അധികം ഇഞ്ചി ഞാൻ തോലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി ഉള്ള ഇഞ്ചി ഞാനിതാ ഇതേപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് വെക്കുകയാണ്. ഇനി ഇതിൽ വെള്ളം ഒഴിച്ച് വെക്കണോ? അത് അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തോണ്ടിട്ടോ. അപ്പോൾ ഞാൻ ഇതിപ്പോൾ തൽക്കാലികം ഇങ്ങനെ അടച്ചു വെക്കുകയാണ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു കറിക്ക് ഇഞ്ചി മാത്രമോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇഞ്ചി എടുക്കണം എന്നുണ്ടെങ്കിലോ ഒക്കെ എടുക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ നമ്മുടെ ഈ ഒരു വക പരിപാടികൾ കഴിഞ്ഞിരിക്കണം കേട്ടോ. പിന്നെ ഇതല്ലാത്ത വേറെ വലിയ പ്രിപ്പറേഷൻസ് ഒന്നും ഞാൻ ചെയ്ത് വെച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്ത് വെക്കൽ എന്നൊക്കെ ഉള്ള ഈസി ആക്കാനുള്ള ടിപ്സുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തിക്കോളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ ആ ചോദിച്ച കാര്യങ്ങളൊക്കെ അറിയുന്നതാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് എഴുതാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.